ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ബന്ദിയാക്കിയതിനു ശേഷമുള്ള തന്റെ വേദനയേറിയ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഇസ്രായേലി യുവതി. തടവിലാക്കപ്പെട്ട സമയത്ത് ഹമാസിന്റെ അംഗങ്ങളുമായി നടത്തിയ സംഭാഷണങ്ങളും അവർ പെരുമാറിയ രീതിയും ഒരു അഭിമുഖത്തിലാണ് യുവതി പങ്കുവച്ചത്. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് ആണ് അറ്റ്സിലി എന്ന ഇസ്രായേലി യുവതിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. ഹമാസ് പോരാളികളുമായി നടത്തിയ സംഭാഷണങ്ങളാണ് തടങ്കലിൽ തന്നെ അതിജീവിക്കാൻ സഹായിച്ചത് എന്നവർ പറഞ്ഞു. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നിന്നും പിടികൂടിയ ഇരുന്നൂറ്റി അൻപത് ബന്ദികൾക്കൊപ്പമാണ് അറസ്റ്റിലായതെന്നും ഹമാസ് ഗാസയിലേക്കാണ് തന്നെ കൊണ്ടുപോയതെന്നും അവർ പറഞ്ഞു. അവരുടെ പക്കൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ അവർ അത് എടുത്ത് എന്നെ ഭീഷണിപ്പെടുത്തിയില്ല. പേടിക്കേണ്ട, ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കില്ല എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എനിക്ക് ധരിക്കാനുള്ള വസ്ത്രവും അവർ തന്നു. എന്നാൽ പേടിയിൽ ഒന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ചുറ്റിനും ആയുധധാരികളായ ആളുകളാണ് നിൽക്കുന്നത്. വീട്ടിൽ നിന്ന് എന്നെ കൊണ്ടുപോകുന്നതിന് മുമ്പ് എന്റെ കണ്ണട തിരയാനും അവരെന്നെ സഹായിച്ചു. ഹോളോകോസ്റ്റ് സമയത്ത് നാസി ജർമ്മനി ചെയ്തതിന് സമാനമായി അവർ ഞങ്ങളെ കൊല്ലുമെന്ന് ഞാൻ ഭയപ്പെട്ടു. എന്നാൽ ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കില്ല എന്ന് ഇംഗ്ലീഷിൽ അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് അറ്റ്സിലി മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞു. തടങ്കലിലായിരുന്നപ്പോൾ ഞങ്ങൾക്ക് കാവൽ നിന്ന പോരാളികളുമായും ദീർഘനേരം സംസാരിക്കാറുണ്ടായിരുന്നെന്നും അവർ കൂട്ടിച്ചേർത്തു. തുടക്കത്തിൽ ഞങ്ങൾ എല്ലാവരും ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഹമാസിന് ഇസ്രായേലുമായി ഒരു കരാറുണ്ടാക്കണമെന്നും ഞങ്ങളെ സംരക്ഷിക്കുകയാണ് അവരുടെ ജോലിയെന്നും കാവൽ നിന്ന ആളുകൾ പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ തങ്ങളെ ഉപദ്രവിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമായി. കാവൽക്കാരിൽ ഒരാൾ അഭിഭാഷകനായിരുന്നെന്നും അഭിമുഖത്തിൽ അറ്റ്സിലി പറഞ്ഞു. നവംബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഹ്രസ്വകാല ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് അറ്റ്സിലി തടങ്കലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടത്. ഒരു വശത്ത് നോക്കുമ്പോൾ അവർ തങ്ങളോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാൽ മറുവശത്ത് അവർ മാനുഷികമായാണ് പെരുമാറിയത് എന്ന് എടുത്തു പറയേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. മോചിപ്പിക്കപ്പെട്ടതിന് ശേഷം യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെ കണ്ടെന്നും എന്നാൽ ഇസ്രായേൽ സർക്കാർ തന്നെയോ കുടുംബത്തെയോ സന്ദർശിക്കാത്തതിൽ നിരാശയുണ്ടെന്നും അറ്റ്സിലി കൂട്ടിച്ചേർത്തു. യുദ്ധം തുടരുമ്പോൾ ഗാസയിലെ ജനങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് താൻ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നെന്ന് അവർ പറഞ്ഞു. തന്റെ സർക്കാർ അതിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ബലിപീഠത്തിൽ ബന്ദികളെ ബലിയർപ്പിച്ചു എന്നാണ് അവർ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. നന്ദി.